മലപ്പുറം ജില്ലാ ഭരണകൂടം ഗോകുലം ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച I Q A ജില്ലാ ക്വിസ് ചാമ്പ്യൻഷിപ്പിൽ മാറാക്കര V V M H H S ജില്ലാതല ചാമ്പ്യന്മാരായി.
Calicut University Government Model H H എസിലെ Sharon Varghese, Aditya Das, G M H H S Calicut University Campus സ്കൂളിലെ യു ആഷിയ കെ ബാബു, ഹൃദയ് ബിജു, മലപ്പുറം പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയത്തിലെ അദ്വൈത് പ്രദീപ്, മുഹമ്മദ് അൻഷിദ് യു എന്നിവർ യഥാക്രമം രണ്ട്, മൂന്ന്, നാല് സ്ഥാനങ്ങൾ നേടി. മേൽമുറി മാദിൻ പബ്ലിക് സ്കൂളിൽ നടന്ന championship assistant collector V M Arya ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മാദിൻ public school administrative officer Noufal Kodur, I Q A Malappuram president Anilkumar P, secretary doctor Sindhu C B, ഐഫർ education CEO Anees Poovathi എന്നിവർ സംസാരിച്ചു. ക്യൂ ഫാക്ടറിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ ക്വിസ്മാൻ സ്നേഹജ് ശ്രീനിവാസാണ് മത്സരം നിയന്ത്രിച്ചത്. പതിനാല് ജില്ലകളിലെയും ഔദ്യോഗിക ചാമ്പ്യന്മാർ കേരളത്തിന്റെ ഔദ്യോഗിക ക്വിസ് ചാമ്പ്യൻ പദവിക്ക് വേണ്ടി മത്സരിക്കും.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.